വരുന്ന 48 മണിക്കൂർ കേരളത്തിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിതീവ്ര മഴ ലഭിക്കാം. റെഡ് അലർട്ടിന് സമാന ജാഗ്രത പാലിക്കണം. കേരളത്തിൽ വ്യാപകമായി മഴ ലഭിക്കും. തൃശൂർ ഉൾപ്പെടെ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും തീവ്ര മഴ ലഭിക്കാം. ബംഗാൾ ഉൾക്കടലിനു മുകളിൽ ഒഡീഷ തീരത്തിന് സമീപം ശക്തി കൂടിയ ന്യൂനമർദ്ദം നിലനിൽക്കുന്നു. വരും മണിക്കൂറിൽ കേരളത്തിലെ കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉക്രൈൻ ജനതയെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഉക്രൈന്റെ ആകാശത്തെ അത്ഭുതം. ഉക്രൈന്റെ ആകാശത്തെ പല ഭാഗങ്ങളിലും ഒരു നിഗൂഢമായ മിന്നൽ പ്രത്യക്ഷപ്പെടുന്നതായി റിപ്പോർട്ടുകൾ.